സിന്ധു എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. സിന്ധു ചേച്ചി ഗുരുവായൂർക്ക് വരുന്നുണ്ട് രണ്ട് ദിവസം ഭജന ഇരിക്കാനായിട്ട്. അപ്പോൾ ഭജന ഇരിക്കുന്ന സമയത്ത് അടിപ്രദക്ഷിണം ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നാണ് ചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കും. ഭജന ഇരിക്കുന്ന സമയത്തും നമുക്ക് അടിപ്രദക്ഷിണം ചെയ്യാം. അടിപ്രദക്ഷിണത്തെക്കുറിച്ച് ഞാൻ മുൻപ് വീഡിയോസിലൂടെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് തവണ. അപ്പോൾ അതറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. പുരുഷന്മാർക്ക് ശയനപ്രദക്ഷിണം എങ്ങനെയാണോ അതിന് തത്തുല്യമായിട്ട് സ്ത്രീകൾ നടത്തുന്ന വഴിപാടാണ് അടിപ്രദക്ഷിണം. അത് തുടങ്ങേണ്ടത് കൊടിമരത്തിന് ചോട്ടിൽ നിന്നാണ്. ഭഗവാനെ നന്നായി തൊഴുതതിന് ശേഷം ആ പ്രദക്ഷിണ വഴിയിലൂടെ ഓരോ അടിവെച്ച് നടക്കുന്നതിനെയാണ് കേട്ടോ അടിപ്രദക്ഷിണം എന്ന് പറയുക. അങ്ങനെ തിരികെ കൊടിമരത്തിന് ചോട്ടിലെത്തുമ്പോൾ ഒരു പ്രദക്ഷിണം പൂർത്തിയായി. ഇനി നട തുറന്ന സമയത്ത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പ്രദക്ഷിണം അടിപ്രദക്ഷിണം നടത്താം. ഇപ്പോൾ നമ്മൾ നടന്നിട്ട് അങ്ങനെ അടിപ്രദക്ഷിണം നടത്തിക്കൊണ്ട് നടന്നുകൊണ്ട് ആ പടിഞ്ഞാറ് ഭാഗത്ത് എത്തുമ്പോഴാണ് നട അടച്ചെന്ന് വെച്ചാലും സങ്കടപ്പെടുകയൊന്നും വേണ്ട, ആ ഒരു പ്രദക്ഷിണം നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി എപ്പോഴും ഏതെങ്കിലും ആ പ്രദക്ഷിണ വഴിയിൽ ഏതെങ്കിലും ഒരു ഓരം ചേർന്ന് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പുറകിലൂടെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ട് ഭക്തർ വരുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊരു അസൗകര്യം, ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാനാണ് അങ്ങനെ ചെയ്യാനായിട്ട് പറയണത്. ഇനി എത്ര പ്രദക്ഷിണം വേണമെങ്കിലും എത്ര അടിപ്രദക്ഷിണം വേണമെങ്കിലും നമുക്ക് ചെയ്യാട്ടോ. അതെല്ലാം ഭക്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നടത്തേണ്ടത്. അപ്പോൾ അടിപ്രദക്ഷിണം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സിന്ധു ചേച്ചിക്കും അതുപോലെ ഇങ്ങനെ സംശയമുള്ളവർക്കും എല്ലാവർക്കും കൂടിയിട്ട് ഈ ഭജന ഇരിക്കുന്ന സമയത്തും അടിപ്രദക്ഷിണം നടത്താവുന്നതാണ് കേട്ടോ.